എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ പ്രോഡക്റ്റ് ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളിലും അത്യാവശ്യം വേണ്ടുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. ഈ പ്രോഡക്റ്റ് നമ്മൾ പറയാൻ പോകുന്ന പ്രോഡക്റ്റിന് ഗുണമേന്മ കൂടുതലുള്ളതാണ്. എന്നാൽ ഇതേ പ്രോഡക്റ്റുകൾ തന്നെ മനുഷ്യരെ പറ്റിക്കുന്ന രീതിയിൽ ഒരുപാട് ആളുകൾ ഇറക്കി കാശുണ്ടാക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ഗുണമേന്മയുള്ള പ്രോഡക്റ്റ് കൊടുത്ത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളുടെ എല്ലാ വീടുകളിലെയും ഒരു പ്രോബ്ലമാണ് താരൻ. ഈ താരൻ ഒഴിവാക്കാൻ ഉള്ള ഫലപ്രദമായ ഒരു ഉപാധിയാണ് നമ്മളിന്നിവിടെ പറയുന്നത്. താരസംഹാരി എന്നുള്ള പേരിൽ ഒരുപാട് കാര്യങ്ങൾ മെഡിസിനായിട്ടും എണ്ണകളായിട്ടും ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ അതൊക്കെ ഉപയോഗിച്ചിട്ടുമുണ്ടാവാം. അതിന് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അതൊന്നും കൊണ്ടുമല്ല, കാരണം അതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് മറ്റുള്ള അനാവശ്യ ഘടകങ്ങൾ കൂട്ടിച്ചേർത്ത് പൈസ കൂടുതൽ ഉണ്ടാക്കാനുള്ള വ്യഗ്രത മൂലമാണ് അങ്ങനെ നമുക്ക് ആ റിസൾട്ട് ലഭിക്കാത്തത്. ഇവിടെ നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇത് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് താരനുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും താരനുണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കുക. അതിനുശേഷം റിസൾട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ മുമ്പോട്ട് പോവുക. ഇവിടെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ലിക്വിഡ് പാരഫിൻ വേണം. അത് 200 ml ആണ് വേണ്ടത്. പിന്നെ വേണ്ടത് പെർഫ്യൂമാണ്. അത് ഒരു 3 തൊട്ട് 5 ml വരെ മതിയാകും. പിന്നെ വേണ്ടത് കളറാണ്. അത് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മതിയാകും. ഒരു 0.5 ml മതിയാകും കളർ. ഈ മൂന്ന് സാധനം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമ്മൾ കുപ്പികളിലാക്കി വിതരണം ചെയ്താൽ മാത്രം മതിയാകും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.